എന്നാളെ ഇവിടെയാണ് നിനക്ക് ശരണം അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും എന്ത് ചെയ്യാൻ, പാവം പാവം എൻ്റെ കുട്ടിയല്ലേ. അയ്യടി ചക്കരക്കുട്ടി, സാരമില്ലടി, ഇവിടെ കിടന്നോ, കുഴപ്പമില്ല. നമുക്കൊരു വഴി ഉണ്ടാക്കാം കേട്ടോ. അവളെ നമുക്ക് ഒതുക്കണം. മിന്നോ അല്ല സോറി മുത്തേ, അവളെ നമുക്ക് ഒതുക്കണം. ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ അല്ലേ അമ്മ, ചെയ്യണില്ലല്ലോ എന്നാ നീ വിചാരിക്കണത്. നമുക്ക് ചെയ്യാം. അവൾക്ക് ഒരു കുഞ്ഞല്ലേ, അവൾ ചുമ്മാ മണ്ടിയാ, പൊട്ടിയാ അവള്, മച്യൂരിറ്റി ആയില്ല. അതാ മോക്കേതായാലും വിവരമൊക്കെ ഉണ്ടല്ലോ. മോക്ക് മച്യൂരിറ്റി ഉണ്ട്, മോളവളെക്കാളും മുതിർന്നതാണ്, മോക്ക് വിവരമുണ്ട്. അങ്ങ് സഹിച്ചു കൊടുത്തേര് കേട്ടാ. അവൾ പാവമല്ലേ, ഒരു കുറുമ്പിപ്പെണ്ണ്, പോട്ടെ, വിവരമില്ല. വിട്ടുകളഞ്ഞ നിറയെ കുശുമ്പ, വിട്ടേര് കേട്ടാ, പാവം.